റോമാലേഖനം 1-ാം അധ്യായം 14-ാം വാക്യം. യവനന്മാർക്കും ബർബരന്മാർക്കും ജ്ഞാനികൾക്കും ബുദ്ധിഹീനർക്കും ഞാൻ കടക്കാരൻ ആകുന്നു. കടക്കാരൻ എന്ന പ്രയോഗം ഹൃദയസ്പർശിയാണ്. മറ്റുള്ളവർക്ക് പണം കടം കൊടുക്കാനുള്ള ഒരു മനുഷ്യന്റെ വ്യാകുലത എത്ര വലുതാണ്. പക്ഷെ പൗലോസ് ഇവിടെ പറയുന്നത് ഞാൻ കടക്കാരനാണ്, അത് സുവിശേഷം സംബന്ധിച്ചിട്ടാണ്. തൻ്റെ ഹൃദയത്തിൻ്റെ ഭാരമാണ് അവിടെ പ്രകടമാകുന്നത്. യവനന്മാർക്കും ബർബരന്മാർക്കും ജ്ഞാനികൾക്കും വിവേകികൾക്കും ഞാൻ കടക്കാരനാണ്. അവരോട് സുവിശേഷം അറിയിക്കേണ്ടതിൻ്റെ ആവശ്യകത എത്ര വലുതാണ്. രണ്ട്, നശിച്ചു പോകുന്ന ആത്മാക്കളെക്കുറിച്ചുള്ള ഭാരമാണ് അങ്ങനെ ഒരു പദം പറയുവാൻ പൗലോസിനെ പ്രേരിപ്പിച്ചത്. ഞാൻ കടക്കാരനാണ്. നശിച്ചു പൊക്കോണ്ടിരിക്കുന്ന, മരണത്തിലേക്ക് പോയി കഴിഞ്ഞ് രക്ഷപ്പെടാൻ കഴിയാത്ത എത്ര ആയിരങ്ങളുണ്ട്. അവർ മരിച്ചു പോയി കഴിഞ്ഞാൽ കർത്താവിനെ അംഗീകരിക്കുവാനോ സ്വർഗരാജ്യത്തിലെത്താനോ കഴിയില്ല. മരിക്കുന്നതിന് മുമ്പ് നമുക്ക് അവരോട് സുവിശേഷം പങ്കുവെക്കണ്ടേ? നാം കടക്കാരനല്ലേ? മരണത്തിന് ശേഷമുണ്ടാകുന്ന ആത്മാക്കളുടെ അവസ്ഥയെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? നമ്മുടെ ഏറ്റവും വലിയ സ്നേഹിതൻ മരിച്ച് നരകത്തിലേക്ക് പോയി, നമ്മൾ സ്വർഗത്തിലേക്കും പോയി. അവിടെ നമുക്ക് സ്വസ്ഥമായിട്ടിരിക്കാൻ കഴിയുമോ? പൗലോസ് പറയാണ്, സുവിശേഷം പറയുന്നില്ലെങ്കിൽ ഞാൻ നിങ്ങളോട് കടക്കാരനാണ്.